ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിലേക്ക് നൂറ്റി അറുപത് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. എന്നാൽ പരിക്കേറ്റവരുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. വടക്കൻ മധ്യ ഇസ്രായേലിലാണ് ആക്രമണം നടന്നത്. ഇസ്രായേലിന്റെ നാവിക താവളത്തിന് നേർക്കും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഭാഗമായി നാവിക താവളത്തിന് തകരാർ സംഭവിച്ചതായും റിപ്പോർട്ടുണ്ട്. തെക്കൻ ഇസ്രായേലിലെ നാവിക താവളത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ള പറയുന്നത്. അതേസമയം റോക്കറ്റ് ആക്രമണത്തിൽ വടക്കൻ ടെൽ അവീവിലെ നെതന്യ, ഹെർസിലിയ എന്നിവിടങ്ങളിൽ സൈറൺ മുഴങ്ങുകയും ചെയ്തു. നിരവധി ഡ്രോണുകളും ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് തൊടുത്തുവിട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗലീലി മേഖലയെ ലക്ഷ്യമിട്ടായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. കൂടുതൽ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്ക് ശ്രമം നടക്കുന്നതിനിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനനിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ശനിയാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ എട്ടു നില കെട്ടിടം പൂർണ്ണമായി തകർന്നടിഞ്ഞിരുന്നു. പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഹിസ്ബുള്ളയുടെ അൽമനാർ ചാനൽ റിപ്പോർട്ട് ചെയ്തു. പുലർച്ചെ നാലിന് അഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് തലസ്ഥാനമായ ബെയ്റൂത്തിലെ ബാസ്തയിലുള്ള അൽമാമൂൻ തെരുവിലായിരുന്നു ആക്രമണം. കെട്ടിടം നിലനിന്ന ഭാഗത്ത് ആക്രമണത്തെ തുടർന്ന് വൻ ഗർത്തം രൂപപ്പെട്ടതായാണ് റിപ്പോർട്ട്. തൊട്ടടുത്ത കെട്ടിടങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായതിന്റെ ദൃശ്യങ്ങൾ അൽജദീദ് ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. മുന്നറിയിപ്പില്ലാതെയായിരുന്നു മിസൈൽ പ്രയോഗം നടന്നത് എന്നാണ് റിപ്പോർട്ട്. മൂന്ന് കനത്ത സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായി എ എഫ് പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇതിനു പിന്നാലെയാണ് കനത്ത ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ഇസ്രായേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും എന്നതാണ് സത്യം. ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.